ഇന്ന് എന്തുവാ നമ്മളിന്ന് എല്ലാരും ഇങ്ങനെ കൂടിയതാ? ക്രിസ്മസ്. ആരുടെ ഇതിനാ നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കുന്നത്? ഉണ്ണിയേശുവിന്റെ ജനനത്തിനല്ലേ? ഇന്ന് നമ്മളിവിടെ ഒരു ചെറിയൊരു ക്രിസ്മസ് ആഘോഷം നടത്തുകയാണ്. ചില കുട്ടികൾ അടുത്ത വർഷത്തേക്കാണ്, ചിലവര് ഇല്ലാതെ വരും. എങ്കിലും ഈ വന്ന എല്ലാവർക്കും നമ്മുടെ ഉണ്ണിയേശുവിന്റെ നിങ്ങളുടെ എല്ലാവരുടെയും ഇതില് വന്ന എല്ലാവർക്കും ഞാൻ സ്വാഗതം പറയുന്നു. കയ്യടി. നമുക്ക് ഈ ക്രിസ്മസിനെ കുറിച്ച് ഒരു വാക്ക് പറയുന്നതിനായിട്ട് ഏഞ്ചൽ തോമസിനെ ക്ഷണിക്കുന്നു.
എന്ന് പറഞ്ഞാൽ ഉണ്ണിയേശുവിന്റെ ജനനമാണ്. അതിലുപരി നമുക്ക് സ്കൂളിലൊക്കെ അവധി കിട്ടും, നമുക്ക് കുറേ ഫുഡൊക്കെ കഴിക്കാം, കേക്കൊക്കെ കഴിക്കാം, അങ്ങനെയൊക്കെ. അതിന്റെ ഇത് പറയുകയാണെങ്കിൽ നമുക്ക് നല്ല ഡ്രസ്സൊക്കെ ഇടാം, വീട്ടിൽ സ്റ്റാറൊക്കെ ഇടാം. ഉണ്ണിയേശുവിന്റെ കഥ പറയുകയാണെങ്കിൽ ഉണ്ണിയേശുവിന്റെ അമ്മയുടെ വയറ്റിൽ, അമ്മയല്ല ഒരു കന്യകയുടെ വയറ്റിൽ ഇങ്ങനെ ദൈവത്തിന്റെതായിട്ട് ഉണ്ണിയേശു ഉണ്ടായി. അപ്പോൾ ഉണ്ണിയേശുവിന്റെ ജനനത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ വീട്ടിലൊക്കെ നക്ഷത്രം തൂക്കുന്നത്. അപ്പം അങ്ങനെ നമ്മൾ ലൈറ്റൊക്കെയുള്ള നക്ഷത്രങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ നമ്മൾ ക്രിസ്മസ് പപ്പാനിയൊക്കെ കാണും. അതിന്റെ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ്. ക്രിസ്മസിൽ നമ്മളെല്ലാവർക്കും സ്നേഹവും സമാധാനവും ഒക്കെ സമ്മാനിക്കുകയും നമ്മൾ നല്ല ഫുഡൊക്കെ കഴിക്കുകയും പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സ്നേഹത്തോടെ ഒക്കെ ഇരിക്കുന്ന ഒരു അവസരമാണ്. എന്റെ എല്ലാ കൊച്ചു കൂട്ടുകാർക്കും ഇവിടെ കൂടി എല്ലാവർക്കും ക്രിസ്മസ് ദിന ദിവസം ആശംസിക്കുന്നു. അതുപോലെ ഇത് നിങ്ങൾക്കും ഒരു നല്ലൊരു അവസരമാണ് ഇങ്ങനെ സന്തോഷിക്കാനും നല്ല ഡ്രസ്സൊക്കെ ഇടാനും പിന്നെ ആഘോഷിക്കാനും ഒക്കെ. ഇങ്ങനെയുള്ള കൊച്ചു കൊച്ചു അവസരങ്ങളിൽ നിങ്ങൾ നിറം പകരാൻ ശ്രമിച്ച നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് അത് രസമായിരിക്കും. പിന്നെ കോളേജിൽ പോകുമ്പോൾ, പിന്നെ മുന്നോട്ട് മുന്നോട്ടൊക്കെ പോകുമ്പോൾ ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കാനും പിന്നെ സന്തോഷിക്കാനും ഒക്കെ. ഇത്രയും പറഞ്ഞുകൊണ്ട് വാക്ക് നിർത്തുന്നു. നന്ദി.
ക്രിസ്മസ് ക്രിസ്തുദേവന്റെ ജനനം, അതുപോലെ സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെ ഒക്കെ ഒരാഘോഷം കൂടിയാണ്. കുട്ടികൾക്കാണെങ്കിൽ നല്ല ഡ്രസ്സ്, പ്രത്യേകിച്ച് വൈറ്റ് അല്ലെങ്കിൽ റെഡ് കോമ്പിനേഷനുള്ള പുതിയ ഉടുപ്പുകളെടുക്കും. പിന്നെ നമ്മുടെ ക്രിസ്മസ് കരോൾ ഗാനങ്ങൾ, പിന്നെ വീടുകളിലൊക്കെ സന്ധ്യാസമയത്ത് നക്ഷത്രം തൂക്കുകയും അതുപോലെ LED ബൾബുകൾ മിന്നിക്കുകയും ക്രിസ്മസ് ട്രീ, ആഘോഷങ്ങളുടെ തന്നെ ഒരു വിവിധ വ്യതിയാനം നമുക്ക് കാണാൻ സാധിക്കും ക്രിസ്മസ് രാവുകളിൽ. പിന്നെ നല്ല കുളിര് കോരുന്ന രാവും പകലും, ഇതൊക്കെ ക്രിസ്മസിന്റെ ഒരു സവിശേഷതയാണ്.
ലോകത്തിലെ ഒരു മിക്ക രാജ്യങ്ങളിലും ഡിസംബർ സമയത്ത് ക്രിസ്മസ് ആഘോഷിക്കാറുണ്ട്. അതുപോലെ തന്നെ ആഘോഷത്തിൻ്റെയും ആരവത്തിൻ്റെയും കൂടെ ഒരു കാലം കൂടെയാണ്. പിന്നെ ആഹാരം ഇന്നതൊന്നുമില്ല, ഇറച്ചിയായാലും മീനായാലും എല്ലാത്തിൻ്റെയും ഒരു ഓളം തല്ലുന്ന നല്ല മീൽസുമൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു സമയം. പിന്നെ കേക്കാണ് ഏറ്റവും വലിയ വില്ലൻ. പ്ലം ഇല്ലെങ്കിൽ പ്ലം കേക്ക് എന്നാണ് നമ്മൾ പറയുന്നത്. നമ്മുടെ പ്ലം കേക്കാണ് ഏറ്റവും വില്ലാളി വീരൻ. ഇതൊക്കെ കൂടി നല്ലൊരു ക്രിസ്മസ് നിങ്ങൾക്കും ആശംസിക്കുന്നു. Thank you.